അപ്പോൾ എവിടെ പോകാൻ നിൽക്കണേണ്?
ആ ഹലോ, ഹായ്, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
പോകാൻ നിൽക്കണേന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഥ. നമ്മുടെ ബൊലേറോ കൊടുത്തല്ല.
നമ്മ കൊടുത്തു. ഉം.
ബൊലേറോ ഇപ്പോൾ ഒരു ഏഴ് കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായി, ആറ് ഏഴ് കൊല്ലമായിട്ട് അല്ലേ, ഏഴ് കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
കൊറോണയ്ക്ക് മുമ്പാന്ന് തോന്നുന്നു. ഉം.
അപ്പോൾ ആ പരമാവധി നമ്മൾ ഒത്തിരി അത് യൂസ് ചെയ്തു, ഭക്ഷണ വിതരണത്തിനും ഭക്ഷണം കൊണ്ടുപോകാനും പല പല ഫാമിലി ട്രിപ്പുകളെല്ലാം.
നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്തു. ഉം.
അപ്പോൾ എന്തിനൊരു അപ്ഗ്രേഡ് അപ്ഡേറ്റ് ചെയ്യണ്ടേ, മാറ്റം വേണ്ടേ?
ടൂറ് പോകാനും അത് നമ്മൾ കൊടുത്തു.
അത് കൊടുത്തു, എക്സ്ചേഞ്ച് ചെയ്ത് നിസ്സാൻ മാഗ്നൈറ്റ് അസൻഡ.
മാഗ്നറ്റ് അസ ആ
ഇനി അതൊന്ന് വഴങ്ങി വരണം.
അതെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ബുക്ക് ചെയ്തു രണ്ടാഴ്ചയല്ലേ?
അതെടുക്കാൻ പോയി. ഷോറൂമിൽ നിന്ന് വിളി വന്നു. ഒന്ന് പറഞ്ഞേ, ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത്. അപ്പോൾ അസൻഡ എടുക്കാൻ വേണ്ടി പോണേണ്. ശ്രേയസ് അവിടെ വരും അല്ലേ?
ഉം.
അനുഗ്രഹം ഞാനും ജോളി കുഞ്ഞുവാവേണ്ട് കുഞ്ഞാവ.
ഉം, പിന്നെ ഒരാളുണ്ട്. ആ, കാണിക്കാമേ. ഒരാളതേ ഉടുപ്പൊക്കെ ഇട്ട് കിടക്കണേ പോകാനായിട്ട്, ഉറക്കമാണ്. ഞങ്ങൾ വണ്ടി എടുക്കാൻ പോവുകയാണ്. കുഞ്ഞാ, അനുഗ്രഹയും റെഡി ആകണുണ്ട്. റെഡി ആയിട്ട് വരട്ടെ, ഇപ്പൊ തന്നെ നമുക്ക് ഇറങ്ങാം. ആ, പുതിയ വണ്ടി എടു നമ്മൾ പുതിയ വണ്ടി എടുക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പൊ നമുക്ക് ഇപ്പൊ ഊബർ ഊബർ വിളിച്ചു പോവാം.
ആ, ഇവിടെ വിളിച്ചു പോവാം.
സ്നേഹമേരി നിർമ്മലും ഒരു മിസ്, നമുക്ക് അവിടെ അങ്ങോട്ട് പോകാം അല്ലേ?
ഉം, ഉം. ആ, അത് അവരെ കാണാൻ പോവാം.
വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോകാം, അതാണ് പ്ലാൻ.
ആ, അങ്ങനെ കൊച്ചിനെ എടുത്തു, ഞങ്ങൾ പോകാൻ പോകുന്നു.
അപ്പോൾ ആ അപ്പോൾ വിചാരം നടക്കാതെ ഇപ്പോൾ ഇരുപത് ലക്ഷം രൂപ നഷ്ടത്തില്ല.
ഉം.
ഹലോ ടോയുടെ, ആ പ്രൈസ് ആ ആ ആ ആ
അങ്ങനെ നമ്മളിതേ നിസാൻ്റെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്.
ഇത് ഇതിവിടെ ഒരു
പതിനേഴ് പത്ത്.
രണ്ടായിരത്തി ഇരുപത്തി.
നമുക്ക് വേണ്ട സർവീസ് എല്ലാം ചെയ്ത സലാമാണ് അല്ലേ? വാ വാ. വന്ന ദിവസം തൊട്ട് എല്ലാം വിളിക്കുകയും പറയുകയും അന്വേഷിക്കുകയും നല്ല എക്സലൻറ്റ് സർവീസ് ആണ് സലാമ ചെയ്തു തന്നത്. നല്ല ഫോളോ അപ്പ് ആയിരുന്നു. അപ്പോൾ thank you, congratulation.
Cake കഴിച്ചോ? കഴിച്ചോ, കഴിച്ചോ.
ദേ അവര് പോണ്.